അപ്പോൾ നമ്മുടെ അരുണാചൽ പ്രദേശിൽ കൂടെയുള്ള യാത്രകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫുഡ് അടിച്ച സ്ഥലമല്ലേ, ഹെയ്ലാങ് എന്ന് പറഞ്ഞൊരു പട്ടണമായിരുന്നു. ഒരു ചെറിയ ഗ്രാമമാണ്. അത്യാവശ്യം ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ മിലിറ്ററി ആ ഒരു ഫെസിലിറ്റി, അവരുടെ ഹെൽത്ത് സെൻ്ററാണ് കണ്ടത്. അപ്പോൾ അത്യാവശ്യം ഫെസിലിറ്റീസ് എല്ലാം ഉള്ളൊരു പ്രദേശമാണ് ഹെയ്ലാങ് എന്ന് പറയുന്ന പ്രദേശം. അപ്പോൾ അത്യാവശ്യം ഫെസിലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു റൂട്ടിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യാവുന്ന രീതിയിലുള്ള ചെറിയൊരു സംഭവം. അപ്പോൾ ഈ ഒരു സ്ഥലം കണ്ട് നിനക്ക് ഏതെങ്കിലും ഒരു പ്രദേശമായിട്ട് സാമ്യം തോന്നുന്നുണ്ടോ? എനിക്ക് പെട്ടെന്ന് തോന്നിയപ്പോഴത്തേക്ക് ഇത് അമേരിക്കയിലെ ഹവായി എന്ന് പറയുന്ന ആ ഒരു സ്ഥലമായിട്ടൊക്കെ ഒരു റിസംബ്ലൻസ് തോന്നി. പക്ഷേ എനിക്ക് തോന്നുന്നതാണെന്ന് അറിയത്തില്ല. പക്ഷേ ഭയങ്കര രസമുണ്ടായിരുന്നു ഈ ഇതിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ ഹെയ്ലാങ് എന്ന് പറയും റോഡ് അത്യാവശ്യം നല്ലതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറ്റവരിപ്പാത ആവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇതുവരെയും റോഡ് കിടിലമാണ്.
പക്ഷെ ഇവിടെ റോഡ് സൂപ്പറായിരുന്നു.
അതായത്
അതെ, അത് മാത്രമല്ല നമുക്ക് വലിയ തണുപ്പോ വലിയ ചൂടോ അങ്ങനെയില്ല, ഏകദേശം മൂടിക്കെട്ടി കിടക്കുകയായിരുന്നു. അതുപോലെ തന്നെ അത് തന്നെ നമ്മൾ ആ സിറോയിൽ കണ്ട അതേ രീതിയിലുള്ള വീടുകളുമാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്.
നമുക്ക് സീറോ വാലി കിട്ടിയതുപോലെ ഒരു ക്ലൈമറ്റ് ആയിരുന്നു.
അതേ തൂണിൽ പൊക്കി നിർത്തിയിട്ടുള്ള വീട്. പക്ഷെ ഇവിടുത്തെ ഫ്രണ്ടിലെ വശം കണ്ടറിയാം നല്ല സൂപ്പർ വ്യൂ ആയിരുന്നു. നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും കണ്ടോ, നല്ല അടിപൊളിയല്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയല്ലേ കാരണം ആ മല. അതിൻ്റെ ചിലതിൻ്റെയൊക്കെ ടോപ്പിൽ ചെറുതായിട്ടിങ്ങനെ മഞ്ഞ് വീണ് കിടക്കുന്നുണ്ട്. ആ ക്ലൗഡ്സിൻ്റെയൊക്കെ പുറകിൽ വലിയ ഹൈറ്റിലും മഞ്ഞ് മൂടിയ മലകളാണുള്ളത്.
അപ്പുറത്തെല്ലാം ടിബറ്റാണ്.
അതായിരിക്കും എത്രമാത്രം വിസിബിൾ ആവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ സൂപ്പറായിരുന്നു കാണാൻ, നല്ല അടിപൊളി വഴിയായിരുന്നു.
ശരിക്കും അരുണാചൽ പ്രദേശിൻ്റെ ഗവൺമെൻറ് ടൂറിസം അനുസരിച്ച്, ടൂറിസം വെബ്സൈറ്റ് അനുസരിച്ച് ഹൗലിയാങ് വരെ അവർ ടൂറിസം സർക്യൂട്ടുകൾ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ നമ്മുടെ India government home minister Shri Amit Shah അദ്ദേഹം കിബിത്തൂലെത്തുകയും കിബിത്തുവിനെ ഒരു ടൂറിസം സർക്യൂട്ടായിട്ട് അവർ പറയുകയും ചെയ്തു.
എക്സ്റ്റൻഷൻ വന്നിട്ട്
ഈ ബോർഡർ ടൂറിസമായിട്ടൊക്കെ.
പക്ഷെ കിബിത്തു അല്ല, കിബിത്തുവിന് ശേഷം വീണ്ടും അടുത്തൊരു വില്ലേജ് ഉണ്ടെന്നാണ്.
കിബിത്തുവിന് ശേഷമല്ല, കിബിത്തുവിൻ്റെ തൊട്ടടുത്ത് തന്നെ, എല്ലാം അടുത്തടുത്ത് കിടക്കുന്നതാണ്.
അതെ, കുറച്ചും കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് കിടക്കുകയാണെന്നാണ് നമ്മൾ അറിഞ്ഞത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കിബിത്തുവിനെയൊക്കെ കുറച്ചുകൂടി അദ്ദേഹത്തിൻ്റെ ആ ഒരു വിസിറ്റിനും ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനൊക്കെ ശേഷം കുറേയധികം ടൂറിസ്റ്റുകൾ വന്നു തുടങ്ങിയെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴും ഇവിടെ നിന്നൊരു ടൂറിസം സർക്യൂട്ടായിട്ട് അരുണാചൽ പ്രദേശ് ഗവൺമെൻറ് ഒന്നും പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ നമ്മൾ ഈ ഇന്നർ ലൈൻ പെർമിറ്റ് എടുത്തില്ല, ആ പെർമിറ്റ് നോക്കിയെടുത്താലും ഈ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ കിബിത്തു എന്ന് പറയുന്ന സ്ഥലത്തിന് അവർ ആ പെർമിറ്റ് കൊടുക്കുന്ന ഇഷ്യൂ ചെയ്തിട്ടും കാണിക്കുന്നില്ല. പക്ഷേ നമ്മളെന്തായാലും നമ്മുടെ ഏജൻസികളിലെ പയ്യന്മാർ വഴി അവരോട് പറഞ്ഞത് നമ്മൾ ഇന്ന ഡിസ്ട്രിക്റ്റിന്, ഒരു ഡിസ്ട്രിക്റ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ
അപ്പം ഇവിടെ എല്ലാം തന്നെ വരണമെങ്കിൽ ഇന്നർ ലൈൻ പെർമിറ്റ് എടുക്കണം. അപ്പോൾ 100 രൂപയാണ് ഒരു ജില്ലയ്ക്കുള്ള പെർമിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ കിബിത്തു ഉൾപ്പെടുന്ന ആ ഒരു ജില്ലയ്ക്കായിട്ടാണ് നമ്മൾ പെർമിറ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഹൗലിയാങ് പോയാലും അങ്ങോട്ട് പോയാലും ഒരേ ഒരു പെർമിറ്റ് തന്നെ മതി. ഇവിടെയൊക്കെ തന്നെ റോഡിലേക്ക് ഈ ഷൂട്ടിംഗ് സ്റ്റോൺസ് ഒക്കെ വരുന്ന പ്രതിഭാസമുണ്ട്. കാരണം ഇപ്പോൾ റീസെൻ്റ്ലി പണിയിട്ടുള്ള റോഡാണ്. അപ്പോൾ ആ സൈഡൊക്കെ ഇട്ടേക്ക് നോക്കി കഴിഞ്ഞാൽ മതി, അവർ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ.
നമുക്ക് ഈ ഹൗലിയാങ്ങിൽ നിന്നും നമ്മുടെ ഇന്ന് സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വാലോങ് എന്ന് പറയുന്ന പട്ടണത്തിലാണ്. ആ വാലോങ് ഒരു ഏകദേശം 90 കിലോമീറ്ററാണുള്ളത്.
ഓ,
അതിൽ കുറച്ച് ദൂരം മാത്രമാണ് ഇപ്പോൾ അവർ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. BR ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഇപ്പം പണി തീരുകയും ചെയ്യും.
ഇത് കാണുമ്പോഴേ നമുക്കറിയാം ഇന്നലെ ചിലപ്പോൾ ഒരാഴ്ചക്കകം പണിഞ്ഞ റോഡാണിത്.
വളരെ പെട്ടെന്നാണ് ഇത് പണിഞ്ഞത്. കാരണം അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഞങ്ങൾ വരുന്നതിന് ഒരാഴ്ച ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പായിരുന്നു ആ സ്റ്റേറ്റ്മെൻറ്റ് വന്നത്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് അവർ വാലോങ് വരെയുള്ള റോഡ് ക്ലിയർ ആക്കുക എന്നുള്ളതാണ്.
എക്സ്റ്റെൻഡ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്.
അപ്പോൾ ശരിക്കും ഒരു വർഷത്തിനുള്ളിൽ തന്നെ മിക്കവാറും ഈ റോഡെല്ലാം കംപ്ലീറ്റ് കിടിലമാവും. ഇത് നമ്മുടെ നോർമൽ റോഡിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതായിരുന്നു നമുക്ക് നിലവിലുണ്ടായിരുന്നത് കിബിത്തുവിലേക്ക് പോകാനുണ്ടായിരുന്ന ഒറ്റയടി പാത എന്ന് പറയുന്നത്. ഇത് ഏകദേശം ഒരു 80 കിലോമീറ്ററോളം ഇനി ഇങ്ങനെ വാലോങ് വരെയും ആ ഒരു ഒറ്റയടി പാതയാണ്.
ആണെന്നാണ്.
പക്ഷേ റോഡ് വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ചൈന ബോർഡിലേക്ക് പോകുന്ന റോഡായതുകൊണ്ട് തന്നെ റോഡിന് പ്രശ്നമൊന്നുമില്ല. ഇച്ചിരി വീതി കുറവുണ്ടെന്നേ ഉള്ളൂ.
പക്ഷെ നമുക്കൊരു വലിയ വണ്ടി വന്നാൽ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്കിപ്പാവോ സ്കിഡാവോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു ബാലൻസ് തെറ്റിയൊക്കെ ആണെങ്കിൽ റൈറ്റ് സൈഡിലേക്ക് അഗാധമായ കൊക്കയാണ് കാണുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത, നിങ്ങളിതുവരെ ഒരു മനുഷ്യ കുഞ്ഞിനെയെങ്കിലും കണ്ടോ? ഒരു വണ്ടി പോകുന്നതെല്ലാം കണ്ടുള്ളൂ. അപ്പം ഇവരൊന്നും ഇവിടെ അല്ല താമസിക്കുന്നത്. ഈ പുഴയുടെ അപ്പുറം മറുകരയിലാണ്. അത് നമുക്ക് കാണാനൊന്നും പറ്റില്ല. അങ്ങ് ചെറിയ വനം പോലുള്ള പ്രദേശത്താണ് ഇവർ താമസിക്കുന്നത്. കാരണം ഇതിനെ റോഡുമായിട്ട് കണക്ട് ചെയ്ത് ചെറിയ ചെറിയ ഇല്ല തൂക്കുപാലങ്ങൾ നമുക്ക് കാണാൻ പറ്റും.
പാലങ്ങൾ, തൂക്കുപാലങ്ങൾ.
അപ്പൊ ഇവർ അതുവഴിയാണ് പോവുകയും വരികയൊക്കെ ചെയ്യുന്നത്. കാരണം ഇവര്
നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ മുകളിലോട്ട് വനമൊക്കെ, അവിടെ കൂടുതലും കൃഷിയൊക്കെ ഉണ്ട്. ഒരുപാട് കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ കൃഷിയുണ്ട്. അവ ഇതിനിടയ്ക്കൂടൊക്കെ ഓരോരുത്തരിങ്ങനെ കൊട്ട നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചില്ലേ, ഇങ്ങനെ തലേന്നേ തൂക്കുന്ന കൊട്ട, അതും തൂക്കിക്കൊണ്ടില്ലേ കൂടെ ഒക്കെ നടക്കുന്നത് നമുക്ക് കാണാം. അല്ലാതെ യാതൊരുവിധ മനുഷ്യവാസമുള്ള ഒരു തരത്തിലുള്ള ഒരു ഇതും ഇവിടെ നിന്നും നമുക്ക് കാണാനില്ല. പിന്നെ വഴി തെറ്റത്തില്ല, ആകെ ഒരു വഴി മാത്രമേ ഉള്ളൂ.
ആകെ ഒറ്റ വഴിയേ ഉള്ളൂ.
അത്യാവശ്യം നെറ്റ്വർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഗൂഗിൾ മാപ്പ് ചതിക്കത്തില്ല എന്ന് വിചാരിക്കാം.
പക്ഷേ എന്നാലും നമ്മൾ നമ്മുടെ ഓഫ്ലൈൻ മാപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് ഭാഗത്ത് അല്ലെങ്കിൽ നമുക്കൊരു പരിചയമില്ലാത്ത സ്ഥലത്ത് എവിടെ യാത്ര പോവുകയാണെങ്കിലും ഓഫ്ലൈൻ മാപ്പ് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് പോകുന്നതായിരിക്കും ബെറ്റർ എന്ന് പറയുന്നത്.
അത് തന്നെ. അത് മാത്രമല്ല, ഒരു മെയിൻ ഡെസ്റ്റിനേഷൻ വെക്കുകയാണെങ്കിൽ അത് മാക്സിമം കവർ ചെയ്ത് എത്താൻ തന്നെ ശ്രമിക്കണം.
കാരണം
കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇതിനിടയ്ക്ക് നമ്മുടെ വണ്ടി ഒന്ന് പഞ്ചറായാൽ പോലും നമ്മൾ രാത്രിയിൽ ഇവിടെ പെട്ടു. ഇപ്പം രാത്രിയിലത്തെ ഒരു പ്രശ്നം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു വെച്ചാൽ വളരെ പെട്ടെന്നാണ് ടെമ്പറേച്ചർ ഡ്രോപ്പ് ആവുന്നത്. നമുക്കൊരിക്കലും ചിലപ്പം നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റിയെന്ന് തന്നെ വരത്തില്ല. അപ്പം നമ്മൾ അതൊക്കെ മുൻകൂട്ടി കരുതി വേണം പോകാനായിട്ട്. കാരണം രാത്രിയിൽ നമ്മളിങ്ങനെ ഓരോ മല മാറും തോറും നമുക്ക് അടുത്ത് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് മഞ്ഞ് വീഴ്ച കൂടിക്കൂടി വരികയാണ്. അതായത് നമ്മൾ കൂടുതലും തണുപ്പുള്ള ഏരിയയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ടിബറ്റിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കണം, കൂടുതലും ടിബറ്റിന് അടുത്തോണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പോൾ അതിനനുസരിച്ച് തണുപ്പും കൂടും. അപ്പോൾ അവിടെ നിന്നുള്ള തണുത്ത കാറ്റ് ഇങ്ങോട്ട് കയറി വരുമല്ലേ.
അതെ
പക്ഷേ ഒരു ഭയങ്കര രസമാണ് ഇവിടെ ഇങ്ങനെ ബൈക്ക് ഓടിക്കാൻ, റൈഡ് ചെയ്ത് പോകാനായിട്ട് ഭയങ്കര സുഖകരമായിട്ടുള്ളൊരു റൈഡാണത്.
നമ്മുടെ നാട്ടിൽ ഇപ്പം ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിരുന്നു മൂന്നാറെന്നൊക്കെ പറയുന്ന സ്ഥലം. അതുപോലെ തന്നെ എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു വൺ ഡേ ഒക്കെ പോയിട്ട് വരാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ ഈ ചതുരംഗപ്പാറ അങ്ങനെയൊക്കെയുള്ള. അപ്പോൾ അവിടേക്കൊക്കെ കയറുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് വലിയ കുന്നുകളൊക്കെ. അതൊക്കെ ചെറുത്, അതൊക്കെ ചെറുത്.
അതൊന്നും ഒന്നുമല്ല.
അങ്ങനെ വേണ്ട ഇവിടെ കണ്ടോ നിങ്ങൾക്ക് ലാൻഡ് സ്ലൈഡ് ഏരിയ ആണിത്. അപ്പോൾ ഇവിടെ ഒരു വില്ലേജ് പണ്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൃഷിസ്ഥലമൊക്കെയാണിത്. അങ്ങനെ ഇവരിവിടുന്ന് എന്ത് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് പോയതാണ്.
ഷിഫ്റ്റ് ചെയ്ത് പോവുക.
അപ്പോൾ അന്ന് അവരുടെ തോട്ടം, അന്ന് അവർക്കുള്ള ഈ തോട്ടമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഓറഞ്ച് തോട്ടമായിരുന്നു.
അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഗ്രാമങ്ങളുടെയൊക്കെ ശേഷിപ്പുകൾ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ജനവാസമുള്ള പ്രദേശങ്ങളായിരിക്കാം. നമ്മുടെ സൈഡിൽ കൂടെ നമ്മുടെ ലോഹിത് നദി ഒഴുകുന്നുണ്ട്. നമ്മളിനി കിബിത്തു എത്തുന്നവരെ നമ്മുടെ ലോഹിത് നദി നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അതാണ് പ്രതീക്ഷ. ഈ നദി എപ്പോഴെങ്കിലും നമുക്ക് വഴി തെറ്റുകയാണെങ്കിൽ വഴി തെറ്റാൻ ഒരു സാധ്യതയില്ല. കാരണം ഈ ഒറ്റ റോഡേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വഴിയുടെ ഒരു ഡീവിയേഷൻ ഒന്നും എടുക്കേണ്ടതാണെന്ന് പറഞ്ഞിരിക്കുന്നത്.
എങ്ങും ഡീവിയേഷനൊന്നുമില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ നമ്മുടെ കൂടെ തന്നെ നദി ഉണ്ടാകും. ജസ്റ്റ് അതിനെ ഫോളോ ചെയ്ത് പോയാൽ മതി. പക്ഷേ ഭയങ്കര രസമാണ് കേട്ടോ ഈ ഒരു ക്ലൈമറ്റിലും അല്ലെങ്കിൽ ഇങ്ങനൊരു സിറ്റുവേഷനിൽ വണ്ടി ഓടിക്കാനായിട്ട്. ശരിക്കും നമ്മൾ എൻജോയ് ചെയ്തു പോകും ആ റൈഡൊക്കെ. ആ സൈഡിലൊക്കെയുള്ള കുന്നുകളൊക്കെ ഉണ്ടോ അവിടെ?
ആ കുന്നുകളിൽ അവരുടെ കൃഷിത്തോട്ടങ്ങളുണ്ട് കേട്ടോ. ചെറിയൊരു സെറ്റിൽമെന്റ് അവിടെ കണ്ട് അതിൻ്റെ മുകളിൽ കാണുന്ന ഒരു ചെറിയ ഒരു വേറൊരു കളറിലെ പുൽമേട് പോലെ, അത് സത്യത്തിൽ അവരുടെ കൃഷിയാണ്.
ചെറിയ ചെറിയ സെറ്റിൽമെൻറ്റ്സ് ഉണ്ടോ? ആ,
കൂടുതലും തക്കാളി, തട്ടുതട്ടായിട്ടുള്ള തക്കാളി, മണിത്തക്കാളിയൊക്കെ ഇല്ലേ, അതൊക്കെയാണ്.
നമ്മുടെ വാഴപ്പഴമൊക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ കുറേ കൃഷികളൊക്കെ ഉണ്ടായിരുന്നു.
അതൊരു പ്രത്യേക, അത് മാത്രമല്ല അടാറ് നമ്മളുടെ നാഗാച്ചില്ലി, നമ്മുടെ
എവിടെ നോക്കിയാലും ഉണ്ട് കേട്ടോ. അയ്യോ, ആ സാധനം ഒരു രക്ഷയില്ല.
ഇവരിത് കടിച്ച് കടിച്ചങ്ങ് തിന്നുന്ന കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ.
അതെന്താണെന്നറിയാമോ, ഇവരൊക്കെ ഫുഡ് കഴിച്ചുണ്ടോ? ഫുഡ് കഴിക്കുക, അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പാനില്ലേ, എന്ത് പറയുന്നത്,
അത് തന്നെ നമ്മുടെ ഈ നാട്ടിലൊക്കെ ഇങ്ങനെ
വെറ്റില. ഈ വെറ്റിലയാണ് ഇവർ ചവച്ചുകൊണ്ടിരിക്കുന്നത്.
വെറ്റിലയെന്ന് പറയരുത്, അതൊരിക്കലും വെറ്റിലയെ നമ്മൾ ഒരിക്കലും അങ്ങനെ പറഞ്ഞ് കളിയാക്കരുത്.
വില കുറച്ച് ഉണ്ട്.
ഈ കവറിൽ കിട്ടുന്ന സാധനമില്ലേ, ഈ തമ്പാക്ക് പോലത്തെ സാധനം, അതാണ് അവർ ചവയ്ക്കുന്നത്. അതുകൊണ്ട്
അല്ലടേ, ഇവർ കൂടുതലും ഒരുപാട് വെറ്റില ഉപയോഗിക്കാറുണ്ട്. നമുക്ക് വെറ്റില ചവച്ചാൽ അറിയില്ല, നമ്മുടെ നാക്കിലെ തൊലിയൊക്കെ പോകും.
അതായിരിക്കും,
അപ്പോൾ ഡെയിലി ചവച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നാക്കിൽ രസമൂലങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇവർ ദിവസവും ഇത് കഴിച്ച് കഴിച്ച് ചവച്ച് ചവച്ച് ഇവരുടെ നാക്കിലൊന്നും ആ ഒരു സെൻസിറ്റിവിറ്റി ഒന്നുമില്ല.
അതായിരിക്കും
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ നല്ല എന്തെങ്കിലും സെൻസ് എന്നാൽ മാത്രമേ ഇവർക്ക് അറിയത്തുള്ളൂ. നമുക്ക് ഇതൊന്നും വലിയ ഉപയോഗിച്ച് ശീലമില്ലാത്തതുകൊണ്ട് നമ്മൾ അധികമൊന്നും ഉപയോഗിക്കുന്നില്ല. ഞാനാണെങ്കിൽ ആ ജസ്റ്റ് ആ ചോറിൻ്റെ കൂടെ കിട്ടിയ ആ ചട്നി ഒന്നെടുത്ത് വായി വെച്ച് നോക്കിയേ ഉള്ളൂ, എനിക്കാണെങ്കിൽ ബോധം കെടുന്ന പോലെ ആയിപ്പോയി. അതേ സാധനം ഇവർ അരിഞ്ഞിട്ടത് ഓരോ പീസ് പീസായിട്ട് എടുത്ത് വാരി തിന്നുന്ന പോലെ എടുത്ത് വാരി തിന്നുന്നു.
തോരൻ വാരി തിന്നുന്ന പോലെ തിന്നുന്നത്.
അങ്ങനെ ആൾക്കാരാണ്.
അപ്പൊ ഇവിടെയൊക്കെ ഞങ്ങൾ ഇങ്ങനെ കറക്കി കാണിക്കുന്നത് വെച്ചാൽ ഇവിടെ എല്ലാം താഴെ നിറച്ച് ഓറഞ്ച് മരങ്ങളാണ്. അപ്പൊ നമുക്കിതെല്ലാം ഒന്നും ഇറങ്ങി പറിക്കാൻ പറ്റത്തില്ല. കാരണം ഇവിടെ മറ്റൊരു കാര്യമുണ്ട്, ഇവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതായിട്ട് മീറ്റ് ഏറ്റവും കൂടുതൽ കൺസ്യൂം ചെയ്യുന്നത് പന്നിയാണ്. അപ്പൊ ഇവര് ഈ കൃഷിയുടെ ഇടയ്ക്കൊക്കെ തന്നെ പന്നി കൂടുണ്ടാക്കി അവിടെ താമസിപ്പിച്ചിട്ടുണ്ട്. നമുക്കൊരു വല്ലാത്ത ക്രീ ക്രീ എന്നുള്ള സൗണ്ട് കേൾക്കാം ഇടയ്ക്ക്.
സ്മെല്ലും ഭയങ്കര വൃത്തികേടാണ്.
ഭയങ്കര നമുക്കങ്ങനെ പറ്റാത്തൊരു തരം സ്മെല്ലുമാണ്. വേണ്ട, ഇവളെ ഞങ്ങൾ ഇങ്ങനെ ഇരുത്തിയേക്കുന്നത് കണ്ടിട്ട് ഇവക്ക് ഒരിക്കലും ബുദ്ധിമുട്ടോ അല്ലെ ഭയങ്കര അൺകംഫർട്ടബിൾ ആയിട്ടാണ് ഞങ്ങളുടെ കുട്ടി ഞങ്ങളുടെ കൂടെ ഇരിക്കുന്നതെന്ന് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ കമന്റ് ബോക്സ് ഒക്കെ ചെക്ക് ചെയ്താൽ മനസ്സിലാവും. ആക്ച്വലി നമ്മളുടെ കുട്ടിക്ക് എന്താണ് അല്ലേ, അവളെങ്ങനെയുള്ളതാണെന്ന് നമുക്കറിയാം.
അതെ,
അപ്പം അതുകൊണ്ട് തന്നെ ചെറുപ്പം ഇവൾ ഇതിനേക്കാൾ 3 മാസം തൊട്ടേ ഞങ്ങളുടെ കൂടെ ട്രാവൽ ചെയ്ത് തുടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ അവൾ ഇതിനകത്ത് കംഫർട്ടബിൾ ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്
കംഫർട്ടബിളാണ്. ശരിക്കും ഞങ്ങൾ ഈ വീഡിയോ എടുക്കാൻ നേരത്താണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് ഹെൽമെറ്റും ഒക്കെ വെച്ച് എല്ലാം വെച്ച് സെറ്റാക്കിയാണ് ഇരുത്തുന്നത്.
ഇരിക്കുന്നത്.
ജസ്റ്റ് ആ ഒരു മൊമെൻറ്റ്സിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു ചെറിയൊരു ഷോട്ട് എടുക്കുന്നത്.
ആക്ച്വലി ഞങ്ങൾ കാണാത്ത പല കാര്യങ്ങളും ഇവളാണ് ഞങ്ങളെ വിളിച്ച് കാണിക്കുന്നത്.
വിളിച്ച് കാണിക്കുക.
അതെന്തുവാ, കാരണം അവക്കത് അറിയത്തില്ല. അവക്ക് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവളിങ്ങനെ ചൂണ്ടി നമ്മളോട് ചോദിക്കാറുണ്ട്. അവള് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ തെറ്റിദ്ധരിക്കുകയൊന്നും ചെയ്യരുത് ആരും.
ക്യൂരിയസ് ആണ്, ഭയങ്കര ക്യൂരിയസ് ആണ്. എന്താണെന്ന് കൊച്ചുങ്ങളുടെ സ്വഭാവമല്ലേ, എന്താണെന്ന് അറിയാൻ വേണ്ടി ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്.
അത് നോക്ക്, അവള് വലിയ ഹാപ്പിയാണ്. അപ്പൊ നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. നമ്മൾ നിർബന്ധിച്ച് കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയത് അങ്ങനെയൊന്നും ചെയ്യരുത്. ആവശ്യത്തിന് സേഫ്റ്റി മെഷേഴ്സും ഒക്കെ കൊണ്ടാണ് ഞങ്ങൾ പോയിരുന്നത്.
അപ്പോൾ നമ്മുടെ സൈഡിലേക്ക് വരുന്തോറും ആ ഒരു കുന്നുകളുടെ കണ്ടോ, ഒരു കുന്നിൽ നിറയെ ഡെൻസ് ഫോറസ്റ്റ്, ഒരു കുന്നിലും മൊട്ടക്കുന്ന് പോലെ പുൽമേടുകൾ നിൽക്കുന്നുണ്ടോ.
അതെ,
അപ്പോൾ ശരിക്കും ആ മഴയുടെ ഏറ്റക്കുറച്ചിലുകളും ആ ഒരു ക്ലൈമറ്റ് ചേഞ്ച് വ്യത്യാസം എല്ലാം
സൂര്യപ്രകാശം ആ ഒരു സൈഡിലോട്ട് സത്യത്തിൽ അടിക്കുന്നില്ല, അതാണ് പ്രശ്നം. കാരണം ഒന്നാമത്തെ കാര്യം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കയറിയ സ്ഥലം പോലെയല്ല, ഒരു 3 മണിയൊക്കെ ആകുമ്പോഴേ അങ്ങ് വെയിൽ മങ്ങും. ആക്ച്വലി ഈ 3 മണി 1 മണി കഴിഞ്ഞ് 3 മണി ആകുമ്പോഴത്തേനെയാണ് സൂര്യൻ ഇങ്ങനെ ഒരു വലം വെച്ച് ഈ സൈഡിലേക്ക് വെയിലെത്തത്തുള്ളൂ ആക്ച്വലി. കാരണം ഇത് മലയുടെ മടക്കിൻ്റെ ഒരു വശമാണ്. അവിടേക്ക് എത്തുമ്പോഴത്തേനും ഒന്നെങ്കിൽ മൂടൽ, മഞ്ഞോ അല്ലെങ്കിൽ ഇതുപോലത്തെ എന്തെങ്കിലും ഇറങ്ങിയിട്ട് അതിന് വെയിൽ കിട്ടുക. അല്ലാണ്ട് നമ്മളിപ്പോൾ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം നമുക്ക് വെയിലില്ല. അതിൻ്റെ അഭാവം കൊണ്ടിട്ടാണ് കൂടുതലായും എന്ത് ചെയ്യുന്നത് അവിടെ അങ്ങനെ വലിയ വെജിറ്റേഷൻ കാണാത്തത്.
അത് ഈ ചില കുന്നുകൾ ഈ ഒരു കുന്നിൻ്റെ നിഴലിൽ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അവിടെ വെയിലും മഴയൊന്നും കിട്ടാതെ വരും.
അങ്ങനെ വരുമ്പോഴും
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില ജിയോഗ്രഫിക്കലായിട്ടുള്ള ഫീച്ചേഴ്സ് കൊണ്ടൊക്കെയാണ്.
ഇവിടെയൊന്നും ആൾക്കാരില്ല കേട്ടോ. നിങ്ങൾ ഇതൊക്കെ അതെ,
ചെറിയ ഗ്രാമമാണ്, വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ.
എനിക്ക് തോന്നുന്നു ഇവിടെയൊന്നും താമസയോഗ്യമല്ലാത്തത് കൊണ്ട് ഇവിടുന്നെല്ലാം പലായനം ചെയ്ത ആൾക്കാർ ദൂരേക്ക് ദൂരേക്ക് പോയിട്ടാണുള്ളത്. ഒരു വലിയ കാര്യമെന്ന് ഞാൻ എടുത്തെടുത്ത് പറയാണ്, ഇവിടെ മൊബൈലിന് നെറ്റ്വർക്കുണ്ട്. ഏതെങ്കിലും ഒരെണ്ണം എപ്പോഴും കാണും, BSNL അല്ലെങ്കിൽ എയർടെൽ, BSNL Airtel, അത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് എപ്പോൾ ചെന്നാലും എവിടെ ചെന്നാലും ഇതുവരെ ട്രാവൽ ചെയ്ത പോർഷനിലെല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. അതൊരു വലിയ ഉപകാരമാണ്.
പിന്നെ ചില ഡെൻസ് ഫോറസ്റ്റ് ഏരിയാസിലൊന്നും കാണത്തില്ല. കാരണം ഈ വില്ലേജിലൊരു മൊബൈൽ ടവർ വെച്ചിട്ടുണ്ട്, അതിനൊരു സ്പെസിഫിക് ആയിട്ടുള്ള ഡിസ്റ്റൻസ് ഉണ്ടാവും.
അതെ
ആ ഒരു ചിലപ്പം 10 കിലോമീറ്റർ ആയിരിക്കും, 20 കിലോമീറ്റർ ആയിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദൂരത്തേക്ക് ഉണ്ടാകത്തില്ല.
അതെ,
പിന്നെ ഒരു ഗ്രാമം വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ 10-30 കിലോമീറ്റർ കഴിഞ്ഞിട്ടായിരിക്കും ഒരു ഗ്രാമമുള്ളത്. അപ്പോൾ അങ്ങനെ മൂന്നോ നാലോ ഗ്രാമങ്ങൾക്ക് വേണ്ടിയായിരിക്കും.
അതുകൊണ്ട് തന്നെ
ദേ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണാം, നദിയുടെ അപ്പുറത്ത് വേറൊരു ഗ്രാമം കാണാം. അപ്പോൾ അങ്ങനെ ചില ഏരിയാസിന് വേണ്ടി മാത്രമാണ് നമ്മൾ ആ ഒരു മൊബൈൽ ടവറൊക്കെ വെച്ചിരിക്കുന്നത്.
അതെ, അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ഫോണിൽ എപ്പോഴും ഒരു 2 കണക്ഷൻ മസ്റ്റായിട്ടും ആക്റ്റീവ് ആവുന്ന ഉള്ള 2 കണക്ഷൻ മസ്റ്റായിട്ടും വേണം. അപ്പോൾ അതേ ഇങ്ങനെ പോകുന്ന വഴിക്ക് ഇടയ്ക്കിടയ്ക്ക് അടിപൊളി ഇതുപോലത്തെ കൊച്ചു കൊച്ചു അതെ വെള്ളച്ചാട്ടങ്ങളും ഒക്കെയുണ്ട്.
നമ്മൾ ലഡാക്കിൽ പോയതുപോലെയാണോ അല്ലേ?
പക്ഷേ ഒരിക്കലും നിങ്ങൾ ഇറങ്ങി അവിടെ നിന്ന് സമയം കളയരുത്. നിങ്ങൾ ഈ കാണുന്ന പോലെയല്ല, പെട്ടെന്നാണ് സമയം പോകുന്നത്.
കാരണം നമുക്ക് മറ്റ് സ്ഥലങ്ങളിലൊക്കെ
വേണ്ട, പാറ കിടക്കുന്നുണ്ടോ?
ഇത് ഫ്രഷ് സാധനമാണ്, മേളിൽ നിന്ന് ഉരുണ്ട് വീണതാണ്. ഈ വഴിയിലെല്ലാം നമുക്ക് കാണാം, നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല. നോക്ക്, ഞങ്ങൾ ആ ഫ്രണ്ടിൽ അടിപൊളി മഞ്ഞുമല.
നല്ലൊരു മഞ്ഞുമല.
ഞാൻ സത്യത്തിലൊന്ന് ഞെട്ടി. കാരണം തവാങ് പോയ അവസ്ഥ എനിക്കൊന്നും കൂടെ താങ്ങാൻ വയ്യ. ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുമായിരുന്നു, അയ്യോ നമ്മൾ അവിടേക്കാണോ ഈ പൊക്കോണ്ടിരിക്കുന്നതെന്ന്. അപ്പം ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയണ്ടേ. അപ്പം നിങ്ങളിങ്ങനെ ഇൻട്രസ്റ്റ് ആയിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. ഇവിടെ എല്ലാം ഓറഞ്ച് മരമാണ്. ഇവർ വേലിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. പകുതി പൊളിഞ്ഞൊക്കെ കിടക്കാണ്, വേണമെങ്കിൽ ആവശ്യത്തിന് പറിക്കാം. അപ്പം എൻ്റെ ബാഗ് നിറയെ ഓറഞ്ചാണ്, അത് ഞാൻ പറഞ്ഞില്ല. എൻ്റെ കൊച്ചു വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്, മസ്റ്റായിട്ട് നിങ്ങളത് കണ്ടു നോക്കണം. ഫ്രീ ആയിട്ട് ബാഗ് ഇത് ചാക്കുണ്ടായിരുന്ന ഞാൻ ചാക്ക് നിറയെ പറിച്ച്.
അവർ വേണമെങ്കിൽ പറിച്ചുകൊണ്ട് പോകാനാണ് പറയുന്നത്.
അതെ, അവരങ്ങനെ നമ്മളെ
പക്ഷേ രസമായിരുന്നു. നമ്മളൊരു ചെറിയ തോട്ടത്തിൽ കയറിയിട്ട് അവർ പറഞ്ഞു നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങൾ പറിച്ചോളൂ എന്ന് പറഞ്ഞു.
അതെ
നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചാണ് പോയത്.
അതെ അതെ. ഇതേ നോക്ക്, ഇവിടെ കണ്ടോ, ഈ റൈറ്റ് സൈഡിൽ കണ്ടോ, ചെറിയ തക്കാളി തോട്ടങ്ങളൊക്കെയാണ് ഈ ഭാഗത്തൊക്കെ. സത്യത്തിൽ ഇത് അവരുടെ ഫാം ഹൗസാണ്. നമ്മളൊക്കെ പറയത്തില്ലേ വലിയ ഫാം ഹൗസ് എന്നൊക്കെ പറയുന്ന പോലെ. അപ്പോൾ ഇവിടെ എല്ലാം ഇത് നമ്മളുടെ പ്രധാനമന്ത്രിയുടെ ജൽജീവൻ മിഷനാണ് ഇവിടെ എല്ലാം. ആക്ച്വലി റോഡ് കണക്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ആ ഒരു പദ്ധതി ഇവിടെ ഫുള്ള് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് വളഞ്ഞു പോകേണ്ടുന്ന വഴിയാണ് ആ കാണുന്നത്. ഇവിടുത്തെ ഒരു മറ്റൊരു പ്രത്യേകത, ഓരോ പാലത്തിനും ഓരോ പേര് അവരിട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് അവരുടെ ഒരു മൈൽ സ്റ്റോൺ എന്ന് പറയുന്നത്. അപ്പം ഇന്ന പാലം ഇന്ന നമ്പർ അങ്ങനെ ഇട്ടിട്ടുണ്ട്. കാരണം അതെ, അപ്പോൾ ഏതാണ് അവരെ പേര് പറയുമ്പോൾ അവർക്കറിയാം.
ഇതെല്ലാം BROൻ്റെ അല്ലേ, അങ്ങ് ചെല്ലണ്ടേ. അപ്പോൾ അതിനൊരു കൊടുക്കുക.
ഇപ്പം ഇൻ കേസ് ഒന്ന് കൊളാപ്സ് ആയാൽ അതാണ് പോയെന്ന് പറയുമ്പോൾ ഏത് ഭാഗമാണ് ഐസൊലേറ്റ് ആയി കിടക്കുന്നതെന്നൊക്കെ അവർക്ക് മനസ്സിലാവും. അപ്പോൾ അവരതിനൊക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. എന്നാലും അടിപൊളി സൂപ്പർ. ദേ കറങ്ങി കറങ്ങി ഞങ്ങൾ വീണ്ടും ഇപ്പം അതെ വേണ്ട ആ മഞ്ഞുമല കണ്ടോ നമ്മുടെ തൊട്ടടുത്തായി.
നമ്മളാ ഒരു വെജിറ്റേഷൻ മാറിയില്ലേ, ആ ഒരു ഡെൻസ് ഫോറസ്റ്റ് മാറിയിട്ട് ആ മഞ്ഞുമലയുടെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അപ്പോൾ ആ റൈറ്റ് സൈഡിൽ ടോപ്പിൽ കണ്ടോ നിങ്ങൾ, ലാസ്റ്റ് സൺറൈസ് ആണ്. അതായത് ഈവനിങ് ആയിക്കൊണ്ട്, സോറി
സൺസെറ്റ്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ആസാമിലൊക്കെ വന്നാൽ പറഞ്ഞു നമ്മൾ 4, 4:30 ആകുമ്പോഴത്തേക്ക് അവിടെയൊക്കെ ഇരുട്ടാവുമെന്ന് പറഞ്ഞില്ലേ.
സൺ
ഇത് കുറച്ചുകൂടെ നേരത്തെ ഒരു 3:30 4 മണിക്കാകുമ്പോഴത്തേക്ക് ഇരുട്ട് തുടങ്ങും, നമുക്ക് സൺസെറ്റ് ആവും.
3 മണി 3:15 ആകുമ്പോഴത്തേന് ഇരുട്ടി തുടങ്ങും.
അത് കഴിഞ്ഞ് മാക്സിമം 4 മണി വരെയൊക്കെ ഇവിടെ വെട്ടം കിട്ടത്തുള്ളൂ.
അതുപോലെ അതെ, വെളുപ്പിനെ 4 മണിയാകുമ്പോഴത്തേന് ഇവിടെ വെട്ടം വീണും തുടങ്ങും.
4 മണിക്ക് നമുക്കൊരു സൂര്യോദയമുണ്ട്. അതാണ് നാളത്തെ നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് നാളെ രാവിലെ ഒരു 1:30 2 മണിക്കെങ്കിലും എണീറ്റ് പോയെങ്കിലേ നല്ലൊരു സൺറൈസ് കാണാൻ പറ്റത്തുള്ളൂ.
അതായത് ചുരുക്കി പറഞ്ഞാൽ ഇന്നും ഉറക്കമില്ലെന്നർത്ഥം.
ഇന്ന് ഉറക്കമില്ല എന്നാണ് അർത്ഥം. നമുക്ക് ഇത്രയും റൈഡ് ചെയ്ത് കഴിഞ്ഞിട്ട് എത്രത്തോളം അത് പ്രാവർത്തികമാകുമെന്നുള്ളത് അറിയത്തില്ല. എന്തായാലും നമുക്കിന്ന് മാക്സിമം എത്രയും പെട്ടെന്ന് നമ്മുടെ വാലോങ്ങിലെത്തുക, ഒരു റൂമിലെത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. വാലോങ്ങിലും അധികം റൂംസ് ഒന്നും ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അതെ, അവിടെ നമുക്കൊരു PWDയുടെ എന്തോ ഉണ്ട്.
റെസ്റ്റ് ഹൗസ് ഉണ്ട്, പക്ഷേ അതിൻ്റെ
നമുക്കൊന്ന് ചെക്ക് ചെയ്യണം അവിടെ ഫസ്റ്റ്. പിന്നെ നമുക്ക് അതെ
അല്ലെങ്കിൽ ലോക്കലായിട്ടുള്ള ഏതെങ്കിലും ചെറിയ ഗസ്റ്റ് ഹൗസ് ഉണ്ട്. പക്ഷേ ബോർഡർ ഏരിയ ആയതുകൊണ്ട് തന്നെ ആദ്യം ഫെസിലിറ്റീസ് ഒന്നും ഉണ്ടാവില്ല. ഉള്ളത് തന്നെ നല്ല അത്യാവശ്യം കത്തിയുമായിരിക്കാൻ സാധ്യതയുണ്ട്.
അതെ, അവർ പറയുന്നത് കൊണ്ട് തന്നെ നമ്മൾ തൃപ്തിപ്പെടേണ്ടി വരും എന്നാണ്. ബാർഗൈനിങ് ഒന്നും ഇല്ല, കാരണം അവർക്കറിയാം നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലെന്ന്.
ആകെ അതേ ഉള്ളൂ, പിന്നെ വേറെ എങ്ങോട്ട് പോകാനാ.
അതെ,
പിന്നെ ഉള്ളൊരു സർക്യൂട്ട് ഹൗസാണ്. പക്ഷേ ഇവിടുത്തെ സർക്യൂട്ട് ഹൗസിലൊക്കെ പുറത്തുനിന്നുള്ളവരെ അലോക്കേറ്റ് ചെയ്യുന്നില്ല. നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയാൽ നമുക്ക് പെട്ടെന്നത് ആക്സസിബിൾ ആവത്തില്ല. കാരണം ബോർഡർ ഏരിയ ആണ്, സെക്യൂരിറ്റി ഇഷ്യൂസ് ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ സ്ഥലത്തൊന്നും അവർക്ക് നമ്മളെ അക്കോമഡേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
അടിപൊളിയല്ലേ, നമ്മുടെ ആ മണാലിയൊക്കെ ഇറങ്ങി വരുന്ന പോലെ.
അങ്ങനെ അതേണ്ട നമ്മളാ വാലിയിലേക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. നല്ല കുത്തനെയുള്ള ഇറക്കമാണ്. വീഡിയോയിൽ ഇങ്ങനെയൊക്കെ കണ്ടാൽ ഇതിലും ഭയങ്കര ഉണ്ടോ സൂപ്പറായിട്ട് വണ്ടി പിടിച്ച് പിടിച്ചിറക്കുകയാണ്. ഇപ്പം തന്നെ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ റോങ് സൈഡാണെന്ന്, പക്ഷെ അങ്ങനെ പോയാലേ പറ്റൂ. ലെഫ്റ്റ് സൈഡിലോട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മിസ്സായി നമ്മൾ താഴെ വീഴും. കാരണം അത്രയും വെയിറ്റും ഞങ്ങളും എല്ലാം കൂടെ ഉണ്ട്, ബാലൻസ് ചെയ്തിറങ്ങണ്ടേ. നല്ല ഹെയർ പിൻ വളവുകളാണ് എല്ലാം.
അപ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ എൻജിൻ ബ്രേക്കിങ്ങോടെ യൂസ് ചെയ്ത് മാത്രമേ വണ്ടി ഇറക്കാൻ പാടുള്ളൂ.
അതെ,
ഫസ്റ്റിലിട്ട് എൻജിൻ ബ്രേക്കിങ്ങോടെ യൂസ് ചെയ്ത് മാത്രമേ വണ്ടി ഇറക്കാൻ പാടുള്ളൂ.
കണ്ടോ വണ്ടി എന്ത് കറങ്ങി ഇറങ്ങിയെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ ഇപ്പം ലോഹിത് റിവറിൽ ഇരുന്നേനെ ഞങ്ങൾ.
നല്ല രസമുണ്ടല്ലേ ആ നദിയുടെ കളർ നോക്കേ.
പെട്ടെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ ആ മഞ്ഞുമല മറഞ്ഞത് കണ്ടോ? ഇനി നമ്മൾ ചിലപ്പോൾ ഈ മല കറങ്ങി അങ്ങ് ചെല്ലുമ്പോഴായിരിക്കും വീണ്ടും അത് വിസിബിൾ ആയിരുന്നു. അല്ലെങ്കിൽ നമ്മളെ മുമ്പിൽ പെട്ടെന്നാണ് നമ്മൾ പ്രത്യക്ഷപ്പെടുന്നത്.
ആ ഒന്ന് കറങ്ങണമെങ്കിൽ അരമണിക്കൂർ 4-5 മല എടുക്കുമെന്നേ ഉള്ളൂ.
അതാണ് പ്രശ്നം. അതാണ് നമ്മളുടെ ടൈം കൺസ്യൂം ചെയ്യുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്.
ഫുള്ള് സിക്സ് ആയിട്ടുള്ള വഴികൾ. നമുക്ക് സ്ട്രൈറ്റ് ആയിട്ടുള്ള വഴിയാണെങ്കിൽ ഈ 90 കിലോമീറ്റർ പോകാൻ വേണ്ടി നമുക്ക് 1-1.5 മണിക്കൂർ മതി. പക്ഷേ ഇത് 3-4 മണിക്കൂർ എടുക്കും നമ്മുടെ ഈ യാത്ര കറങ്ങി തിരിഞ്ഞ് നമ്മുടെ വാലോങ് എന്ന് പറയുന്ന പട്ടണത്തെത്താനായിട്ട്. അപ്പോൾ അതിന് പ്രധാനപ്പെട്ട
ഒരു പക്ഷേ നമുക്ക് കറങ്ങി ഇതേ നമ്മളെ റൈറ്റ് സൈഡ് കാണുന്ന മലയിലേക്കായിരിക്കണം നമുക്ക് ചെല്ലുന്നത്. BRO പക്ഷേ വിചാരിച്ച 2 ദിവസം കൊണ്ടൊരു പാലം പണിഞ്ഞ് കിട്ടും. അത് നമുക്ക് ചിലപ്പം 10-15 കിലോമീറ്ററൊക്കെ
ചിലപ്പോൾ മണിക്കൂറുകളായിരിക്കും ലാഭിക്കാൻ പറ്റുക.
ലാഭിക്കാൻ പറ്റുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാഴ്ചകളൊക്കെ ഇനി കിടക്കുന്നതേ ഉള്ളൂ.
ശരിക്കും എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന റൈഡാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം നമുക്ക് വലിയ ട്രാഫിക്കും കൺജഷനും ഒന്നുമില്ല. സിംഗിൾ ലൈൻ റോഡായതുകൊണ്ടുള്ള ചെറിയൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. കാരണം പലയിടത്തും റോഡ് തകർന്നു കിടക്കുകയാണ്, റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ട്.
ആണ്, ഇതൊക്കെ തകർന്ന പോർഷനാണ്. മേളിൽ നിന്ന് ഇടിഞ്ഞു വീണിട്ടുണ്ട് ഒരുപാട് ഇവിടെ.
ഇവിടെ എല്ലാം റോഡ് കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് സൈഡ് അരിഞ്ഞ് കെട്ടിയിട്ടേക്കാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു പോർഷൻ ഇപ്പോൾ തന്നെ ചിലപ്പം ഒരു വർഷം മേ ബി 1-2 വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഇവിടെ ഫുള്ള് നല്ല കിടിലൻ റോഡായിട്ടുണ്ടാവും.
അതെ, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ അത്യാവശ്യം അതെ വീണ്ടും നമ്മളുടെ മല വിസിബിൾ ആയിട്ടുണ്ട്. അപ്പം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല എന്താ പറയുക, നമ്മുടെ മിലിറ്ററി ഫോഴ്സ് അത്രയ്ക്ക് അതിനെന്താ ഇപ്പം ഞാൻ പറയാ, അവരത്രയ്ക്ക് ഊന്നൽ കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. കാരണം ബോർഡർ ഏരിയ ആണ്. കാരണം ഇവിടെ എനിക്ക് തോന്നുന്നു അതെ ചൈന ബോർഡറാണ്.
ചൈന ബോർഡറാണിത്.
അപ്പം അതെ ഇതെനിക്ക് തോന്നുന്നു മറ്റേ നമ്മുടെ പട്ടാളക്കാരുടെ വാരക്കലായിരുന്നു.
ഇതൊരു ബോർഡർ പോസ്റ്റാണ് കാണുന്നത്. താഴെ കാണുന്നൊരു ബോർഡർ പോസ്റ്റാണ് കാണുന്നത്. അത് തന്നെ ബോർഡർ പോസ്റ്റാണ്.
അതെ. അപ്പം ഇവരെനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഇവിടൊക്കെ മഞ്ഞ് വീഴുന്ന ഒരു സ്ഥലമാണ്. ഈ തകര ഷീറ്റിനകത്ത് സത്യത്തിൽ അവരെ നമിക്കണം. നമ്മൾ പുതച്ച് എല്ലാം ആയിട്ട് ഒരു ഇച്ചിരി ഇപ്പം സ്ഥിരമായിട്ട് മഴ തുടങ്ങുമ്പം തന്നെ നമുക്ക് കേരളത്തിൽ തണുപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ വെളിയിലോട്ടിറങ്ങത്തില്ല. അറ്റ്ലീസ്റ്റ് മൂന്നാറിലോട്ട് പോകുമ്പം തന്നെ ആയാലും കുറേ വൂളൻ ക്യാപ്പും അതുമൊക്കെ ഇട്ടിട്ട് ഇവരെ സമ്മതിക്കണം. ഈ ടിൻ ഷീറ്റിനകത്ത് അവർ എനിക്കത് മനസ്സിലാവുന്നില്ല. അതിനകത്ത് മറ്റൊരു സൗകര്യവും ഇല്ല. അവർക്കൊരു ജസ്റ്റ് സ്ലീപ്പിംഗ് ബാഗാണ് അവർക്ക് ആകെ കൊടുക്കുന്നത്. അവരാ തണുപ്പത്ത് സത്യം സത്യം നമിച്ചേ പറ്റത്തുള്ളൂ. അവരെ നമിച്ചേ പറ്റത്തുള്ളൂ.
അവരുടെ ഡെഡിക്കേഷനാണ്, ഭയങ്കര ഡെഡിക്കേഷനാണ്.
അതെ,
അപ്പോൾ അങ്ങനെ നമ്മൾ വാലോങ് എന്ന് പറഞ്ഞ പട്ടണത്തിലേക്ക് എത്താറായിരിക്കുകയാണ്. ഇന്നിവിടെ നമുക്ക് എവിടെയെങ്കിലും സ്റ്റേ ഒപ്പിക്കാൻ നോക്കണം. നല്ല സുഖകരമായിട്ടുള്ള കാലാവസ്ഥ, നല്ല വ്യൂ ഒക്കെ ഉള്ളൊരു അടിപൊളി അരുണാചൽ പ്രദേശിൻ്റെ ഈസ്റ്റേൺ പ്രദേശ്, അതായത് ഈസ്റ്റേൺ മോസ്റ്റ് ബോർഡറിലുള്ള ഫസ്റ്റ് പട്ടണങ്ങളൊന്നാണ് നമ്മുടെ വാലോങ് എന്ന് പറയുന്ന പട്ടണം.
വേണം ആ മഞ്ഞ്.
അപ്പം മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലങ്ങൾ ഒന്നുകൂടിയാണ് വാലോങ് എന്ന് പറയുന്ന സ്ഥലം എന്ന് പറയുന്നത്.
അതെ, സൂപ്പർ, അടിപൊളിയാണ് കാണാൻ.
അടിപൊളിയാണ്, സൂപ്പർ സ്ഥലമാണ്.
അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഓ ഇതെന്താ ഇതെന്താ, പക്ഷെ ഓരോ കർവ് കഴിയുമ്പോഴും ഓരോ കാഴ്ചയും അടിപൊളിയാണ്.
നമ്മുടെ രൂപ പോസ്റ്റ് ഏകദേശം ഇതുപോലൊക്കെ ആയിരുന്നല്ലേ?
അതെ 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 അതെ.
സെയിം റിസംബ്ലൻസ് എനിക്ക് തോന്നുന്നുണ്ട്.
ഞാൻ ആദ്യം ആ സ്ഥലം വന്നപ്പോൾ ഞാൻ അത് പറയാനാ വന്നത് ചോദിച്ചപ്പം. ഇത് ശരിക്കും ഈ റിവറിനെ കണ്ടോ, ഈ റിവറിനെ ക്രോസ് ചെയ്തിട്ടാണ് അവിടെ ഹാങ്ങിങ് ബ്രിഡ്ജുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ നമ്മൾ കണ്ടു. ഇവിടെ ഫ്രണ്ടിൽ അവിടെയൊക്കെ ഉണ്ട്. കാരണം ആളുകൾ കൂടുതലും പണ്ട് പണ്ട് തൊട്ടേ അങ്ങനെയാണല്ലോ, റിവർ വാലി അതുപോലെ തന്നെ റിവറിനെ ഡിപ്പെൻഡ് ചെയ്തൊക്കെയാണ് അവർ കഴിയുന്നത്.
റിവർ വാലിയിലാണല്ലോ താമസം.
ഇപ്പം പിന്നെ അവർ മുകളിലോട്ട് മാറുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ആ ജൽജീവൻ മിഷൻ എല്ലായിടവും കണക്ട് ചെയ്തിട്ടുണ്ട്.
ഗവൺമെൻറ് ബോർഡർ ഏരിയാസിലെ ദേ നമ്മുടെ മിഥുൻ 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 കിട്ടിയിരുന്ന റോസ്റ്റാക്കായിരുന്നു
പോകുന്നു നമ്മുടെ മിഥുൻ. അവിടെ ഹണ്ടിങ് അങ്ങനെ ഇവർക്കൊന്നും അത്ര നിരോധിച്ചിട്ടൊന്നുമില്ല. അറിയാം ഇല്ലീഗലാണ്, എന്നാലും അവരങ്ങനെ ഡിപ്പെൻഡ് ചെയ്ത് കാടിനെ പൂർണ്ണമായും കാടിനെ ഡിപ്പെൻഡ് ചെയ്ത് കഴിയുന്നവരാണ്.
ചെയ്യ. കാരണം അവിടുത്തെ ലോക്കൽസ് അവർ
അത് മെഡിസിനലാവട്ടെ അവർക്ക് ഡൊമസ്റ്റിക് നീഡ്സിനാവട്ടെ എന്തിനായിരുന്നാലും ഫുഡ് എന്തിനായാലും അവർ കാടിനാണ് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത്.
ഫുഡായാലും ഏതിനായാലും അവർ കാടിനെ ഡിപ്പെൻഡ് ചെയ്യും. വളരെ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു നമ്മുടെ ഇന്ത്യയുടെ ആദ്യ ഗ്രാമങ്ങൾ സന്ദർശിക്കണം എന്നുള്ളത്. എന്തായാലും ആ ഒരു ആഗ്രഹം ഇപ്പോൾ പൂവണിഞ്ഞിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ വാലോങ് എന്ന് പറഞ്ഞ പട്ടണത്തിലേക്ക് ഏകദേശം എത്താറായിട്ടുണ്ട്. ഇനി
വലിയ ഇടുങ്ങിയ റോഡാന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഇങ്ങ് എത്തി. പക്ഷേ അതെ,
പെട്ടെന്നെത്തി, കാരണം നമുക്ക് അധികം ട്രാഫിക്കൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഇങ്ങ് എത്താൻ പറ്റിയിട്ടുണ്ട്.
പെട്ടെന്ന് ഇങ്ങ് എത്തി. സന്ധ്യയ്ക്ക് മുമ്പ് ഇങ്ങ് എത്തി. സന്ധ്യയാവുമെന്ന് പേടിയായിരുന്നു.
സന്ധ്യ എന്നൊരു പേടിയുണ്ട്, പക്ഷേ എന്തായാലും അത്രയ്ക്കൊന്നും ബുദ്ധിമുട്ടായിട്ടില്ല. നമ്മൾ ഇരുട്ടുന്നതിന് മുമ്പ് ഇങ്ങ് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ എവിടെയെങ്കിലും നല്ലൊരു വ്യൂ ഉള്ള ഒരു ഹോട്ടൽ കണ്ടുപിടിക്കാൻ നോക്കണം. വ്യൂ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഈ വന്ന വഴി തന്നെ ഒരു സൂപ്പർ വ്യൂ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ക്യാമ്പിങ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
അതെ, ക്യാമ്പിങ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന, പക്ഷെ ഇവിടെ അങ്ങനത്തെ ഫെസിലിറ്റീസ് വളരെ വളരെ കുറവാന്നല്ല, ഇല്ല.
കാരണം ടൂറിസ്റ്റൊക്കെ വളർന്നു വരുന്നതല്ലേ ഉള്ളൂ.
അതെ, വളരെ മാത്രമല്ല ഇതിന് നമുക്ക് വിശ്വസിച്ച് ചിലപ്പം ഇരിക്കാൻ പറ്റത്തില്ല പല സ്ഥലങ്ങളും. എന്ന് വെച്ചാൽ ഭയങ്കര സെക്യൂരിറ്റിയും കാര്യങ്ങളും. ഇനി അങ്ങോട്ടേക്ക് ഫുള്ള് മിലിറ്ററി ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്.
കാരണം ബാലോങ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിയുടെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ്. നമ്മൾ രൂപ എന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ് വാലോങ് പോസ്റ്റ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇവിടെ എല്ലാം കാണുന്ന മിലിറ്ററി ബാരക്കുകളും കാര്യങ്ങളുമാണ്. നമുക്കധികം ഫോട്ടോഗ്രാഫികളൊന്നും പറ്റത്തില്ല. നിങ്ങൾക്ക് ബോർഡ് കാണുമ്പോഴേ അറിയാം ഇവിടെ എല്ലാം അതാണ്.
എല്ലാ ഔട്ട് പോസ്റ്റാണ്, മിലിറ്ററി ഔട്ട് പോസ്റ്റാണ്.
അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെല്ലുമ്പോൾ, വണ്ടി കൊണ്ടൊക്കെ ചെല്ലുമ്പം, കൊച്ചിനെ കൊണ്ടൊക്കെ ചെല്ലുമ്പം സത്യത്തിൽ അവളുള്ളത് പലയിടത്തും ഞങ്ങൾക്കൊരു അനുഗ്രഹമായിരുന്നു. കാരണം ഫാമിലിയായിട്ട് വരുമ്പോൾ അവരത്രയും പ്രതീക്ഷിക്കുക അങ്ങനെ ഒരു കാര്യം അവരുദ്ദേശിക്കുന്നില്ല. നമ്മളോട് പലരും ഇങ്ങോട്ട് വന്ന് അപ്രോച്ച് ചെയ്തിട്ട് ചോദിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു രക്ഷയില്ലാത്ത സ്ഥലമായിരുന്നു. വീണ്ടും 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 ഞങ്ങൾ എടുത്തു പറയുകയാണ്, ഇത് ആ വാലോങ് സിറ്റി അതുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലം തന്നെയാണ്. നമ്മൾ കുറച്ചുകൂടെ ടോപ്പിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി കയറിയതാണ്. കാരണം പറഞ്ഞ സമയത്തിനേക്കാൾ, വിചാരിച്ച സമയത്തിനേക്കാൾ കുറച്ചുകൂടെ നേരത്തെ ഞങ്ങളെത്തി. അപ്പോൾ ഇവിടെയൊക്കെയുള്ള ഔട്ട് പോസ്റ്റുകളെല്ലാം ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ വിശദമായിട്ടുള്ള കാഴ്ച നാളെ രാവിലെയാണ്. കാരണം ഞങ്ങൾക്കൊരു അടിപൊളി സൺറൈസ് പ്രതീക്ഷിച്ചാണ് പോകുന്നത്.
ഇന്ത്യയുടെ ആദ്യത്തെ സൺറൈസ് ആണ്. നമുക്കതും കണ്ട് Kibithu kaho ഇന്ത്യയുടെ അവസാനത്തെ വില്ലേജിലും കണ്ട്
അതെ അതെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കിബിത്തു അല്ല, കിബിത്തുവിനപ്പുറത്തേക്ക് നമുക്കൊരു വില്ലേജ് കൂടിയുണ്ട്. അപ്പം നമുക്ക് അവിടവും കവർ ചെയ്തിട്ട്
നമുക്ക് തിരിക്കാനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ റൂം തപ്പാനുള്ള നമ്മുടെ ഇടപാടുകൾ നോക്കാം.
അതെ.
കാരണം ഇനിയും താമസിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ റൂമിൻ്റെ കാര്യത്തിനെ പറ്റി എങ്ങനെയാണെന്ന് അറിയത്തില്ല. നമുക്ക് റൂം നോക്കാം. ഇപ്പോൾ വാലോങ്ങിൽ എത്തിയിട്ടുണ്ട്. വാലോങ് എന്ന് പറയുന്നത് ബോർഡർ ഏരിയയാണ്. ബോർഡറിൽ നിന്നും ഏകദേശം 30 കിലോമീറ്റർ മാറിയുള്ളൊരു വില്ലേജാണ്. കാരണം നമ്മുടെ ലാസ്റ്റ് വില്ലേജ് എന്ന് പറയുന്നത് Kibithu kaho. അവിടെ എങ്ങും സ്റ്റേ കിട്ടത്തില്ല. പിന്നെയുള്ളത് ഡോങ് എന്ന് പറയുന്നതാണ്. അവിടെ റിസോർട്ടാണ്, കുറച്ചുകൂടി റേറ്റ് കൂടുതലാണ്. പിന്നെയുള്ള ഹോം സ്റ്റേസ് അവൈലബിൾ ആയിട്ടുള്ളത് വാലോങ്ങിലാണ്. പക്ഷേ ഇതുവരെ കിട്ടിയ ഏറ്റവും കൂറ റൂമും 1500 രൂപയും. ഇവിടെ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ കയറി. ഇവിടെ ഒരു PWDൻ്റെ ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് ഉണ്ടായിരുന്നു. പക്ഷേ അത് കിട്ടണമെങ്കിൽ ഇവിടുത്തെ ഓഫീസിൽ നിന്നുള്ള ലെറ്റർ ഏതാണ്ടൊക്കെ വേണം. അതുകൊണ്ട് നമുക്കതില്ലാത്തതുകൊണ്ട് നമുക്കത് കിട്ടിയില്ല. അതും 1200 രൂപയാവും. അതും മോശം റൂമായിരുന്നു, ഞാൻ കയറി നോക്കി. പിന്നെ ഉള്ളത് കിട്ടിയത് ഇതാണ്. അപ്പം നല്ല റൈഡായിരുന്നു. ഉണ്ടായിരുന്നില്ല, റോഡ് നല്ല മോശമായിരുന്നു പലയിടത്തും. കുറച്ച് ദൂരം മാത്രം, ആകെ ഒരു 200 കിലോമീറ്റർ അടുപ്പിച്ച് ഓടിയതിൽ ഏകദേശം 10-70 കിലോമീറ്റർ അത്രയല്ലേ ഉള്ളൂ ഓടി, അത്രേ ഉള്ളൂ. ബാക്കി എല്ലായിടത്തും ഒരു 10, 35, 40 കിലോമീറ്ററോളം ഒറ്റ അടി പാതയാണ്. അതും റോഡ് നല്ലതാണെങ്കിലും പഴയ രീതിയിലുള്ള റോഡ്, നമുക്ക് അധികം സ്പീഡിൽ വരാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കൺസ്ട്രക്ഷൻ രീതിയാണ്. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ ടയർഡായിട്ടുണ്ട്. നമ്മൾ റൂമിൽ വന്ന് കുറച്ച് ചോറൊക്കെ ഉണ്ടാക്കി കഴിച്ച് നേരെ കിടക്കാണ്. നാളെ രാവിലെ ഇനി 1:30 എണീറ്റ് പോകണം. 2 മണിക്ക് നമ്മുടെ ഡോങ് വാലിയിലുള്ള ട്രക്കിംഗ് തുടങ്ങുകയാണ്. അവിടെ സ്പോട്ടിലെത്തണം. അപ്പോൾ അതുകൊണ്ട് രാവിലെ പോകേണ്ടതുണ്ട്. അപ്പോൾ അധികമൊന്നുമില്ല. അപ്പോൾ രാവിലെ കാണാം അല്ലേ?
സൺറൈസ് ഒരുപാട് നടക്കാനുണ്ട്.